ഒരു ജലീല് അല്ലേ? ആലോചിച്ചു നിങ്ങൾ. ഞാൻ അയാളെ പറയാറേ ഇല്ല. ഞാൻ MSF സമ്മേളനത്തിൽ പോകുമ്പോ ഞാൻ പറഞ്ഞു പറയാറേ ഇല്ല. കാര്യം എന്താണ്? നമ്മൾ മഴുവിന്റെ മൂർച്ചത്തിന് വെട്ടാൻ വേണ്ടി നടക്കുന്നുണ്ട്, അത് കട്ട് ചെയ്യാൻ നടക്കുകയാണ്. അപ്പൊ ഈ കൈപ്പിടിയൊക്കെ കൈപ്പിടി മാറി മാറി വരൂലേ? അതൊരു കൈപ്പിടിയല്ലേ സമുദായത്തെ വെട്ടാൻ, ലീഗിനെ വെട്ടാൻ, നാട്ടിനെ വെട്ടാൻ CPM ഉപയോഗിക്കുന്ന ഒരു കൈപ്പിടി മാത്രമല്ലേ? അതല്ലാതെ എന്ത്? ഞാനൊരിക്കൽ പറഞ്ഞു, എന്താ ഞാൻ മറുപടി പറയാത്തത് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആരോട്? ഞാൻ ആരോടല്ലേ കളിക്കുന്നത്? ഞാൻ EDനോട്, വിജിലൻസിനോട്, കേരള മുഖ്യമന്ത്രിയോട്, അല്ല വലിയ വലിയ പുലിനോട് കളിക്കുമ്പോ പുഴു കടിക്കുന്നത് ആരെങ്കിലും ശ്രദ്ധിക്കോ? ആര് നോക്കാനാണ്? പുലി കടിക്കാൻ വരുമ്പോ പുഴു ചൊറിയണത് ആര് മൈൻഡ് ചെയ്യാനാണ്? ഞാൻ പറയാറില്ല. പക്ഷെ ഇത് ഒരു കുട്ടികൾ പഠിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താ പറഞ്ഞത്? അധിനിവേശ, ഇന്ത്യൻ അധിനിവേശ കാശ്മീർ. എന്തൊരു പൊട്ടത്തരാട്ടോ നീ പറഞ്ഞത്, എന്തൊരു പൊട്ടത്തരാണ്. എന്നിട്ട് ഫേസ്ബുക്കിൽ ഇന്ന് പറഞ്ഞൊരു അത് പിൻവലിച്ചു എന്ന് പറയുന്നിടത്ത് ഇയാൾ പറഞ്ഞൊരു കാര്യം എന്താ ഞങ്ങള്? ഇയാൾ പറഞ്ഞത് നാടിന്റെ നന്മക്ക് വേണ്ടി. അത് പിൻവലിച്ചില്ലെങ്കിൽ എടോ നാട്ടിലെ നന്മക്ക് അവിടെ ഉണ്ട്. നീ ദയവേത് നിന്റെ വായ തുറക്കാതിരുന്ന നന്മ കുറച്ചുകൂടി ഉണ്ടാവും, അത്രേ ഉള്ളൂ. നാട്ടിലെ നന്മക്ക് വേണ്ടി പോസ്റ്റ് പിൻവലിക്കുന്നു, അല്ലാണ്ട് ഓന്റെ ബോധ്യമല്ല. നിങ്ങൾ മനസ്സിലാക്കണം, ഇത് തെറ്റായി പോയി എന്ന് എന്റെ ബോധ്യമല്ല, തിരിച്ചറിവല്ല, സംഭവിച്ചത് തെറ്റാണെന്ന മാപ്പ് പറച്ചിലുമല്ല. എന്താ പറഞ്ഞത്? നാട്ടിന്റെ നന്മക്ക് വേണ്ടി എന്താ ഞാൻ ഈ പോസ്റ്റ് പിൻവലിക്കുന്നു. പ്രയോഗിച്ച വാക്കിന്റെ ഗൗരവം തനിക്കറിയോ? ആസാദി നിങ്ങൾ വിളിക്കുന്ന അധിനിവേശ കശ്മീർ, പാക് അധിനിവേശം എന്ന് പറഞ്ഞ ഇന്ത്യൻ അധിനിവേശം. നാളെ കേരളം ഇന്ത്യൻ അധിനിവേശ കേരളം എന്ന് പറഞ്ഞ അങ്ങനെ ഉണ്ടാവും? എങ്ങനെ ഉണ്ടാവുക? എന്നിട്ട് അത് പറഞ്ഞിട്ട് ഒരു മര്യാദ നിങ്ങള്, ഞാൻ പറയണു ജലീലേ, അങ്ങനെ പൊട്ടത്തരൊക്കെ പറഞ്ഞോ, ഡോക്ടർ എന്ന് പേരിട്ടിട്ടോ ഡോക്ടർ അല്ല എന്ന് പേരിട്ടിട്ടോ പറഞ്ഞോ, പക്ഷെ നീ പറയണത് കാര്യമുണ്ട്. നീ വെറും ജലീൽ എന്നാ പറയണത്. നീ പറയണത് ഞാൻ അബ്ദുൽ ജലീൽ ആണെന്നാണ് അല്ലേ? അതാ ഞങ്ങളെ പ്രശ്നം. ഈ സകലോമാരും കയറി സമുദായത്തിന്റെ തന്തക്ക് വിളിക്കാനോടോ നീ ജാതി വൃത്തികേട്? നിന്റെ തോന്നിവാസം കൊണ്ട് തന്തക്ക് വിളി കേൾക്കേണ്ടത് സമുദായമാണ്. ഞങ്ങൾ എന്താ പഠിച്ചത്? ഞങ്ങൾ എന്താ പഠിച്ചത്? സകല RSSകാരുടെയും സകല BJPക്കാരുടെയും സകലവുമാരും കേറി സമുദായത്തിന്റെ തലക്ക് വിളിക്കുകയാണ്. എന്തിന്റെ പേരില്? നിന്റെ വിവരക്കേടിന്റെ പേരിൽ, നിന്റെ തോന്നിവാസത്തിന്റെ പേരിൽ. ഈ രാജ്യത്ത് നിൽക്കുന്ന ഒരുത്തന് പറയാൻ പാടുണ്ടോ അങ്ങനെ?
ഇന്ത്യൻ അധിനിവേശ കാശ്മീർ എന്ന്. എന്നിട്ടും ധിക്കാരത്തിന്റെ പേര് മറച്ചു പിടിക്കാണ്, മാറ്റി പറയാണ്. നിങ്ങൾ ഇപ്പോഴും അതിൽ നിറങ്ങിയിട്ടില്ല. ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, ഇത് സൽമാൻ റുഷ്ദിയെ കുത്തിയവനാവട്ടെ, നെഹ്റുവിനെ തെറി വിളിക്കുന്ന മണിയാവട്ടെ, KT ജലീലിനെ പോലെ സമുദായത്തെ പറയിപ്പിക്കുന്നവനാവട്ടെ, ഒരു ജലീല് അല്ലേ? ആലോചിച്ചു നിങ്ങൾ. ഞാൻ അയാളെ പറയാറേ ഇല്ല. ഞാൻ MS സമ്മേളനത്തിൽ പോകുമ്പോ ഞാൻ പറഞ്ഞു, പറയാറേ ഇല്ല. കാര്യം എന്താണ്? നമ്മൾ മഴുവിന്റെ മൂർച്ചത്തിന് വെട്ടാൻ വേണ്ടി നടക്കുകയാണ്, അത് കട്ട് ചെയ്യാൻ നടക്കുകയാണ്. അപ്പൊ ഈ കൈപ്പിടിയൊക്കെ കൈപ്പിടി മാറി മാറി വരൂലേ? അതൊരു കൈപ്പിടിയല്ലേ സമുദായത്തെ വെട്ടാൻ, ലീഗിനെ വെട്ടാൻ, നാട്ടിനെ വെട്ടാൻ CPM ഉപയോഗിക്കുന്ന ഒരു കൈപ്പിടി മാത്രമല്ലേ അത്? അതല്ലാതെ എന്ത്? ഞാനൊരിക്കൽ പറഞ്ഞു, എന്താ ഞാൻ മറുപടി പറയാത്തത് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആരോട്? ഞാൻ ആരോടല്ലേ കളിക്കുന്നത്? ഞാൻ EDനോട്, വിജിലൻസിനോട്, കേരള മുഖ്യമന്ത്രിയോട്, അല്ല വലിയ വലിയ പുലിനോട് കളിക്കുമ്പോ പുഴു കടിക്കുന്നത് ആരെങ്കിലും ശ്രദ്ധിക്കുമോ? ആര് നോക്കാനാണ്? പുലി കടിക്കാൻ വരുമ്പോ പുഴു ചൊറിയണത് ആര് മൈൻഡ് ചെയ്യാനാണ്? ഞാൻ പറയാറില്ല. പക്ഷെ ഇത് ഒരു കുട്ടികൾ പഠിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താ പറഞ്ഞത്? അധിനിവേശ, ഇന്ത്യൻ അധിനിവേശ കാശ്മീർ. എന്തൊരു പൊട്ടത്തരാട്ടോ നീ പറഞ്ഞത്, എന്തൊരു പൊട്ടത്തരാണ്. എന്നിട്ട് ഫേസ്ബുക്കിൽ ഇന്ന് പറഞ്ഞൊരു അത് പിൻവലിച്ചു എന്ന് പറയുന്നിടത്ത് ഇയാൾ പറഞ്ഞൊരു കാര്യം എന്താ ഞങ്ങള്? ഇയാൾ പറഞ്ഞത് നാടിന്റെ നന്മക്ക് വേണ്ടി. അത് പിൻവലിച്ചില്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിലെ നന്മക്ക് അവിടെ ഉണ്ട്. നീ ദയവേത് നിന്റെ വായ തുറക്കാതിരുന്ന നന്മ കുറച്ചുകൂടി ഉണ്ടാവും, അത്രേ ഉള്ളൂ. നാട്ടിലെ നന്മക്ക് വേണ്ടി പോസ്റ്റ് പിൻവലിക്കുന്നു, അല്ലാണ്ട് ഓന്റെ ബോധ്യമല്ല. നിങ്ങൾ മനസ്സിലാക്കണം, ഇത് തെറ്റായി പോയി എന്ന് എന്റെ ബോധ്യമല്ല, തിരിച്ചറിവല്ല, സംഭവിച്ചത് തെറ്റാണെന്ന മാപ്പ് പറച്ചിലുമല്ല. എന്താ പറഞ്ഞത്? നാട്ടിന്റെ നന്മക്ക് വേണ്ടി എന്താ ഞാൻ ഈ പോസ്റ്റ് പിൻവലിക്കുന്നു. പ്രയോഗിച്ച വാക്കിന്റെ ഗൗരവം തനിക്കറിയോ? ആസാദി നിങ്ങൾ വിളിക്കുന്ന അധിനിവേശ കശ്മീർ, പാക് അധിനിവേശം എന്ന് പറഞ്ഞ ഇന്ത്യൻ അധിനിവേശം. നാളെ കേരളം ഇന്ത്യൻ അധിനിവേശ കേരളം എന്ന് പറഞ്ഞ അങ്ങനെ ഉണ്ടാവും? എങ്ങനെ ഉണ്ടാവുക? എന്നിട്ട് അത് പറഞ്ഞിട്ട് ഒരു മര്യാദ നിങ്ങള്, ഞാൻ പറയണു ജലീലേ, അങ്ങനെ പൊട്ടത്തരൊക്കെ പറഞ്ഞോ, ഡോക്ടർ എന്ന് പേരിട്ടിട്ടോ ഡോക്ടർ അല്ല എന്ന് പേരിട്ടിട്ടോ പറഞ്ഞോ, പക്ഷെ നീ പറയണത് കാര്യമുണ്ട്. നീ വെറും ജലീൽ എന്നാ പറയണത്. നീ പറയണത് ഞാൻ അബ്ദുൽ ജലീൽ ആണെന്നാണ്, അല്ലേ? അതാ ഞങ്ങളെ പ്രശ്നം. ഈ സകലോമാരും കയറി സമുദായത്തിന്റെ തന്തക്ക് വിളിക്കാനോടോ നീ ജാതി വൃത്തികേട്? നിന്റെ തോന്നിവാസം കൊണ്ട് തന്തക്ക് വിളി കേൾക്കേണ്ടത് സമുദായമാണ്. ഞങ്ങൾ എന്താ പഠിച്ചത്?
ഞങ്ങൾ എന്താ പഠിച്ചത്? സകല RSSകാരുടെയും സകല BJPക്കാരുടെയും സകലവുമാരും കേറി സമുദായത്തിന്റെ തലക്ക് വിളിക്കുകയാണ്. എന്തിന്റെ പേരില്? നിന്റെ വിവരക്കേടിന്റെ പേരിൽ, നിന്റെ തോന്നിവാസത്തിന്റെ പേരിൽ. ഈ രാജ്യത്ത് നിൽക്കുന്ന ഒരുത്തന് പറയാൻ പാടുണ്ടോ അങ്ങനെ? ഇന്ത്യൻ അധിനിവേശ കാശ്മീർ എന്ന്? എന്നിട്ടും ധിക്കാരത്തിന്റെ പേര് മറച്ചു പിടിക്കാണ്, മാറ്റി പറയാണ്. നിങ്ങൾ ഇപ്പോഴും അതിൽ നിറങ്ങിയിട്ടില്ല. ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, ഇത് സൽമാൻ റുഷ്ദിയെ കുത്തിയവനാവട്ടെ, നെഹ്റുവിനെ തെറി വിളിക്കുന്ന മണിയാവട്ടെ, KT ജലീലിനെ പോലെ സമുദായത്തെ പറയിപ്പിക്കുന്നവനാവട്ടെ, ഒരു ജലീല് അല്ലേ? ആലോചിച്ചു നിങ്ങൾ. ഞാൻ അയാളെ പറയാറേ ഇല്ല. ഞാൻ MS സമ്മേളനത്തിൽ പോകുമ്പോ ഞാൻ പറഞ്ഞു, പറയാറേ ഇല്ല. കാര്യം എന്താണ്? നമ്മൾ മഴുവിന്റെ മൂർച്ചത്തിന് വെട്ടാൻ വേണ്ടി നടക്കുകയാണ്, അത് കട്ട് ചെയ്യാൻ നടക്കുകയാണ്. അപ്പൊ ഈ കൈപ്പിടിയൊക്കെ കൈപ്പിടി മാറി മാറി വരൂലേ? അതൊരു കൈപ്പിടിയല്ലേ സമുദായത്തെ വെട്ടാൻ, ലീഗിനെ വെട്ടാൻ, നാട്ടിനെ വെട്ടാൻ CPM ഉപയോഗിക്കുന്ന ഒരു കൈപ്പിടി മാത്രമല്ലേ? അതല്ലാതെ എന്ത്? ഞാനൊരിക്കൽ പറഞ്ഞു, എന്താ ഞാൻ മറുപടി പറയാത്തത് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആരോട്? ഞാൻ ആരോടല്ലേ കളിക്കുന്നത്? ഞാൻ EDനോട്, വിജിലൻസിനോട്, കേരള മുഖ്യമന്ത്രിയോട്. അല്ല, വലിയ വലിയ പുലിനോട് കളിക്കുമ്പോ പുഴു കടിക്കുന്നത് ആരെങ്കിലും ശ്രദ്ധിക്കോ? ആര് നോക്കാനാണ്? പുലി കടിക്കാൻ വരുമ്പോ പുഴു ചൊറിയണത് ആര് മൈൻഡ് ചെയ്യാനാണ്? ഞാൻ പറയാറില്ല. പക്ഷെ ഇത് ഒരു കുട്ടികൾ പഠിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താ പറഞ്ഞത്? അധിനിവേശ, ഇന്ത്യൻ അധിനിവേശ കാശ്മീർ. എന്തൊരു പൊട്ടത്തരാണോ നീ പറഞ്ഞത്? എന്തൊരു പൊട്ടത്തരാണ്. എന്നിട്ട് ഫേസ്ബുക്കിൽ ഇന്ന് പറഞ്ഞൊരു അത് പിൻവലിച്ചു എന്ന് പറയുന്നിടത്ത് ഇയാൾ പറഞ്ഞൊരു കാര്യം എന്താ ഞങ്ങള്? ഇയാൾ പറഞ്ഞത് നാടിന്റെ നന്മക്ക് വേണ്ടി. അത് പിൻവലിച്ചില്ലെങ്കിൽ എടോ നാട്ടിലെ നന്മക്ക് അവിടെ ഉണ്ട്. നീ ദയവേത് നിന്റെ വായ നോക്കാതിരുന്ന നന്മ കുറച്ചുകൂടി ഉണ്ടാവും, അത്രേ ഉള്ളൂ. നാട്ടിലെ നന്മക്ക് വേണ്ടി പോസ്റ്റ് പിൻവലിക്കുന്നു, അല്ലാണ്ട് ഓന്റെ ബോധ്യമല്ല. നിങ്ങൾ മനസ്സിലാക്കണം, ഇത് തെറ്റായി പോയി എന്ന് എന്റെ ബോധ്യമല്ല, തിരിച്ചറിവല്ല, സംഭവിച്ചത് തെറ്റാണെന്ന മാപ്പ് പറച്ചിലുമല്ല. എന്താ പറഞ്ഞത്? നാട്ടിന്റെ നന്മക്ക് വേണ്ടി എന്താ ഞാൻ ഈ പോസ്റ്റ് പിൻവലിക്കുന്നു. പ്രയോഗിച്ച വാക്കിന്റെ ഗൗരവം തനിക്കറിയോ? ആസാദി നിങ്ങൾ വിളിക്കുന്ന അധിനിവേശ കശ്മീർ.